നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും ഏത് പാർട്ടിക്കായിരിക്കും വോട്ട് ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. മുസ്ലിം വോട്ട് എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ എന്നതാണ് പ്രധാന ചർച്ച. മുസ്ലിം വോട്ട് ഉറപ്പിക്കാനാണ് പിണറായിയുടെ സി പി എമ്മും സതീശന്റെ കോൺഗ്രസും മത്സരിച്ച് വാദിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകളിൽ കുറച്ചെങ്കിലും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും മാറി ബി ജെ പിക്ക് കിട്ടുമോ എന്നതാണ് മറ്റൊരു ചർച്ച. സാധാരണക്കാര മനുഷ്യർ ചർച്ച ചെയ്യുന്നത് സാമൂഹ്യ പെൻഷനെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചുമാണ്. സർവേയുടെ ഭാഗമായി ഞങ്ങളുടെ പ്രതിനിധികൾ ജനങ്ങളെ കണ്ടപ്പോൾ അവരൊക്കെ ഇക്കുറി നോട്ടയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതേ കാണുന്നു. പലരും പറയുന്നു ഇക്കുറി വോട്ട് നോട്ടയ്ക്കാണ്, ഒരു പാർട്ടിയെയും വിശ്വാസമില്ലെന്ന്.
ഇടാൻ സത്യം പറഞ്ഞ താല്പര്യമൊന്നുമില്ല. ഇപ്പം ഏത് പാർട്ടിക്ക് കൊടുത്താലും അവസാനം ഇത് തന്നെയാണ് പറഞ്ഞത്, എങ്ങനെയൊക്കെ പോയാലും.
സർക്കാർ ഉദ്യോഗസ്ഥരും പെൻഷൻകാരും ആർക്കായിരിക്കും ഇക്കുറി വോട്ട് ചെയ്യുക? പൊതുവെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മഹാഭൂരിപക്ഷം വോട്ടും ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷ യൂണിയൻ അംഗങ്ങളാണ് അവരിൽ ഭൂരിഭാഗവും. പ്രത്യേകിച്ച് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ. യു ഡി എഫ് ഭരിക്കുമ്പോൾ പോലും സർക്കാർ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത് ഇടത് യൂണിയനുകളാണ് എന്നോർക്കണം. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയേണ്ടതുണ്ടോ? പോലീസിലടക്കം ഇടത് യൂണിയൻ മാത്രമാണുള്ളത്. ആരെങ്കിലും ഒരാൾ സർക്കാർ ഉദ്യോഗസ്ഥനായി ജോലിക്ക് കയറിയാൽ അപ്പോൾ തന്നെ എൻ ജി ഒ യൂണിയൻ വന്ന് ഫോം ഫില്ല് ചെയ്തുകൊണ്ട് പോവുകയാണ്. അവരുടെ രാഷ്ട്രീയം ഒരുപക്ഷെ കോൺഗ്രസോ ബി ജെ പിയോ ഒക്കെ ആവാം. പക്ഷെ അവരും പ്രവർത്തിക്കുന്നത് ഇടത് യൂണിയനിലാണ്. അതാണ് ഈ നാട്ടിലെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ പൊതുവെ ഇടതുപക്ഷത്തിന് ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടി എല്ലാ തന്ത്രങ്ങളും ഒരുക്കുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പെൻഷൻകാരുടെയും അതിശക്തമായ പ്രതിഷേധം വോട്ടിലൂടെ ഇടതുപക്ഷത്തിനെതിരെ ഉണ്ടാവും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊടികുത്തിയ സഖാക്കളായ സർക്കാർ ഉദ്യോഗസ്ഥർ പോലും മനസ്സുകൊണ്ട് പിണറായി സർക്കാരിനെ വെറുത്തിരിക്കുന്നു. ശമ്പളം സമയത്ത് കിട്ടുകയില്ല എന്നത് ഇതിനു മുൻപ് ഇവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഒന്നാം തീയതി ശമ്പളം കിട്ടിയാൽ ഇപ്പോൾ വാർത്തയാകുന്ന കാലമുണ്ടായി. കഴിഞ്ഞ രണ്ടു മാസവും ശമ്പളം വൈകിയാണ് കിട്ടിയത്. ഇപ്പോഴും അൻപതിനായിരം രൂപയിൽ താഴെ ശമ്പളമുള്ളവർക്ക് ആദ്യ ആഴ്ചയിലെങ്ങും ശമ്പളം കിട്ടുന്നില്ല. ട്രഷറിയിലേക്ക് ശമ്പളം വരുന്നവർക്ക് അത് പിൻവലിക്കാനേ കഴിയുന്നില്ല. അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥർ ആദ്യമായി ശമ്പളത്തെ ഓർത്ത് സങ്കടപ്പെടുകയും അവരുടെ ദൈനംദിന ചെലവുകൾ മുടങ്ങുകയും ചെയ്ത സാഹചര്യമാണ്. പെൻഷൻകാരുടെ കാര്യം പറയുകയേ വേണ്ട. കെ എസ് ഇ ബിയിലെ ഡയറക്ടറായിരുന്ന ഒരു ഉദ്യോഗസ്ഥനുമായി ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, റിട്ടയർ ചെയ്തിട്ട് ഒന്നര വർഷമായി, ഇതുവരെ ഗ്രാറ്റുവിറ്റിയോ പി എഫോ പെൻഷനോ കിട്ടിയിട്ടില്ല. ഓർക്കണം, കെ എസ് ഇ ബിയിലെ ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ പ്രൊമോഷൻ കിട്ടുന്ന വളരെ ഭാഗ്യം ചെയ്തവരാണ് കെ എസ് ഇ ബി ഡയറക്ടർമാരാവുന്നത്. അവരുടെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. അങ്ങനെ സമസ്ത മേഖലകളിലും ശമ്പളം മുടങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം കഴിഞ്ഞ നാല് വർഷമായി ഡി എ കുടിശ്ശിക കൊടുക്കുന്നില്ല എന്നതാണ്. എല്ലാ വർഷവും പണപ്പെരുപ്പത്തോട് അനുബന്ധിച്ച് രണ്ട് മൂന്ന് ശതമാനം വീതം ഡി എ വർധന വർഷത്തിൽ രണ്ട് തവണ ഉണ്ടാവാറുണ്ട്. കേന്ദ്രം വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ കേരളവും വർദ്ധിപ്പിക്കാൻ ബാധ്യസ്ഥരാകുന്നു. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ഈ ഡി എ കുടിശ്ശിക കൊടുത്തിട്ടേയില്ല. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ കുടിശ്ശിക ഇരുപത്തിയൊന്ന് ശതമാനമാണ്. ഒരു ശരാശരി ക്ലർക്കിന് കുറഞ്ഞത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ കുടിശ്ശികയുണ്ട്. ഇതൊന്നും എന്നെങ്കിലും കിട്ടുമെന്ന ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് രണ്ട് ശതമാനം വർധനവ് വരുത്തിയെങ്കിലും അത് പെൻഷൻകാർക്ക് മാത്രമേ ഗുണം ചെയ്തുള്ളൂ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മെയ് മാസത്തിൽ കിട്ടുമെന്ന് പറയുന്നു, അവർക്ക് വിശ്വാസമൊന്നുമില്ല. ഇനി അഥവാ കിട്ടിയാലും കുടിശ്ശികയുടെ കാര്യം എന്ത് ചെയ്യും എന്നാണ് ഇവരുടെ ചോദ്യം. ലീവ് സറണ്ടർ കഴിഞ്ഞ കുറെ കാലങ്ങളായി ആർക്കും കൈപ്പറ്റാൻ കഴിയുന്നില്ല. ഉപയോഗിക്കാത്ത ലീവ് ഒരു മാസത്തെ ശമ്പളമായി കൈപ്പറ്റാനുണ്ടായിരുന്ന അവകാശമാണ് ഇപ്പോൾ പി എഫിലേക്ക് ലയിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ കൊടുക്കാനുള്ള കുടിശ്ശികയെല്ലാം പി എഫിൽ ലയിപ്പിക്കുന്നു. പി എഫിൽ ചെന്ന് പണം പിൻവലിക്കാമെന്ന് കരുതിയാൽ ആ ഓപ്ഷൻ ഇല്ല എന്ന് എഴുതി കാണിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ദുരിതകാലമാണിത്. റിട്ടയർ ചെയ്യുന്നവർക്ക് പെൻഷൻ കിട്ടാൻ മാസങ്ങളെടുക്കും, അതും കൃത്യമായി കിട്ടാത്ത സാഹചര്യം. പെൻഷൻകാരുടെ കാര്യം പറയുകയേ വേണ്ട. ഏതാണ്ട് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തോളം സർക്കാർ ഉദ്യോഗസ്ഥരാണുള്ളത്. കൂടാതെ ഏതാണ്ട് ആറ് ലക്ഷത്തോളം പെൻഷൻകാരും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അല്ലെങ്കിൽ പെൻഷൻകാരുടെ വീട്ടിൽ മൂന്നംഗങ്ങൾ എന്ന് കൂട്ടിയാൽ മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ്. ഈ മുപ്പത്തിയഞ്ച് ലക്ഷം പേരുടെ വോട്ട് അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. തിരുവനന്തപുരത്ത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനുപാതം ഏറെയാണ്. അതാണ് ഇടതുപക്ഷത്തെ ഏറെ കൊരുക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരിൽ വലിയൊരു ഭാഗം തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. പെൻഷൻകാരുടെ കാര്യം പറയുകയേ വേണ്ട. ഇവരെല്ലാം കൂടി ഇക്കുറി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്താൽ കണ്ണുമടച്ച് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചേക്കും എന്ന് ആശങ്കപ്പെടുന്നത് സി പി എം വൃത്തങ്ങളാണ്. ബി ജെ പിക്ക് ചെയ്യാൻ മടിയാണെങ്കിൽ കോൺഗ്രസും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാന വ്യാപകമായി ഈ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഏറ്റവും നിർണായകമായി വോട്ട് ബാങ്ക് ഇക്കുറി ഭരണപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും സി പി എമ്മും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രതിഷേധ വോട്ട്. അങ്ങനെ പ്രതിഷേധിച്ച് കാണിച്ചില്ലെങ്കിൽ ഇനിയും സർക്കാർ പണി തരുമെന്നും അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പണി കൊടുക്കണമെന്നും ഇടത് യൂണിയൻ അംഗങ്ങൾ പോലും പരസ്പരം പറയുന്നു. കൂട്ടത്തോടുകൂടി സർക്കാരിനെതിരെ അവർ വോട്ട് ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പിനെ അത് വല്ലാതെ ബാധിക്കും. എന്നിട്ടും സർക്കാർ പാഠം പഠിച്ചില്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ ഭരണം തന്നെ അവതാളത്തിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സർക്കാർ വിരുദ്ധ നിലപാട് തന്നെയായിരിക്കും.